ഗതാഗത നിയമലംഘനങ്ങൾക്ക് കടുത്ത ശിക്ഷയുറപ്പാക്കി ബഹ്റൈൻ ക്രിമിനൽ നിയമത്തിൽ ഭേദഗതി. അശ്രദ്ധ കാരണം സംഭവിക്കുന്ന മരണങ്ങൾക്കും പരിക്കുകൾക്കും ഇനി മുതൽ കടുത്ത ശിക്ഷയായിരിക്കും ലഭിക്കുക.
രാജ്യത്ത് ട്രാഫിക് നിയമലംഘനങ്ങൾക്കുള്ള പിഴയും തടവ് ശിക്ഷയും വർദ്ധിപ്പിച്ചാണ് ബഹ്റൈൻ ക്രിമിനൽ നിയമത്തിൽ ഭേദഗതി വരുത്തിയത്. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാനായി കനത്ത ശിക്ഷാ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി പീനൽ കോഡിലെ പ്രധാന ചട്ടങ്ങളാണ് ഭേദഗതി ചെയ്തത്. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശത്തെയും മന്ത്രിസഭയുടെ അംഗീകാരത്തെയും തുടർന്ന് രാജാവ് ഹമദ് ബിൻ ഈസാ അൽ ഖലീഫ ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. ഭേദഗതി അനുസരിച്ച് ഒരാളുടെ അശ്രദ്ധ കാരണം മറ്റൊരാളുടെ മരണത്തിന് കാരണമായാൽ തടവോ പിഴയോ ചുമത്താം. സാധാരണ ശിക്ഷ 2 മുതൽ 5 വർഷം വരെ തടവോ 2000 മുതൽ 6000 ദിനാർ വരെ പിഴയോ ആയിരിക്കും. തൊഴിൽപരമായ അശ്രദ്ധ, ലഹരി ഉപയോഗം അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടയാളെ സഹായിക്കാതിരിക്കൽ തുടങ്ങിയ സാഹചര്യങ്ങളിൽ ശിക്ഷ കൂടുതൽ കർശനമാക്കും. ഒന്നിലധികം മരണങ്ങൾ സംഭവിച്ചാൽ തടവ് 7 വർഷം വരെയും പിഴ 10,000 ദിനാർ വരെയായും ഉയരാം. കൂടുതൽ ഗുരുതരമായ സാഹചര്യങ്ങളിൽ ശിക്ഷ 10 വർഷം വരെയാകാം. അശ്രദ്ധ മൂലം ഒരാൾക്ക് ശാരീരികമായ പരിക്കുകൾ സംഭവിച്ചാൽ 1 വർഷം വരെ തടവോ 200 ദിനാർ വരെ പിഴയോ ശിക്ഷയായി ലഭിക്കാം. തൊഴിൽപരമായ അശ്രദ്ധ, ലഹരി ഉപയോഗം അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടയാളെ സഹായിക്കാതിരിക്കൽ എന്നിവ കാരണം സ്ഥിരമായ പരിക്ക് സംഭവിച്ചാൽ 1 മുതൽ 5 വർഷം വരെ തടവോ 8000 ദിനാർ വരെ പിഴയോ ലഭിക്കാം. ഒന്നിലധികം പേർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യത്തിൽ ശിക്ഷ 2 മുതൽ 7 വർഷം വരെ തടവായി വർദ്ധിക്കാമെന്നും നിയമ ഭേദഗതി വ്യക്തമാക്കുന്നു. പുതിയ നിയമം ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്ന ദിവസം മുതൽ പ്രാബല്യത്തിൽ വരും. സിറാജ് പള്ളിക്കര, MediaOne, Bahrain.